വേദന കുറയാനായിട്ട് കാൽമുട്ട് കെട്ടിവെച്ച ഒരാളുടെ സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ഒരാളാണ്. ഫസ്റ്റ് ടൈം ഫുട്ബോൾ എന്തോ കളിച്ച സമയത്ത് ഒരു ഇഞ്ചുറി ഉണ്ടായി. അതിനുശേഷം വീട്ടിൽ പോയിട്ട് കാല് കെട്ടിവെച്ചു. നീരൊക്കെ ഉണ്ടായിരുന്നു, നീര് പതിയെ കുറഞ്ഞു. പക്ഷെ അതിനുശേഷം വീണ്ടും പല ആക്ടിവിറ്റീസിലേക്ക് ഇറങ്ങി. 10 വർഷം എടുത്തു ഈ ഇഞ്ചുറിയെ ഒന്ന് ഡയഗ്നോസ് ചെയ്യാൻ തന്നെ. 10 വർഷത്തിന് ശേഷം ഓരോ വർഷവും ഒന്നിൽ കൂടുതൽ തവണയെങ്കിലും മുട്ട് തെന്നി മാറിയിട്ടുമുണ്ട്. അതിനുശേഷം MRI ഒക്കെ എടുത്തു. MRI എടുത്തതിന് ശേഷം ഇഞ്ചുറി ഉണ്ടെന്ന് മനസ്സിലായി. കംപ്ലീറ്റ് ടിയർ ആണ്, മെനിസ്കസിലും സിവിയർ ഇഞ്ചുറി ഉണ്ടെന്ന് മനസ്സിലായി. ഓർത്തോപെഡിക് സർജൻ സജസ്റ്റ് ചെയ്തത് സർജറി തന്നെയാണ്, എ കോംപ്ലിക്കേറ്റഡ് സർജറി. അതിനുശേഷം സർജറി ഒഴിവാക്കണം എന്ന ആഗ്രഹത്തോടെ എന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയും. നിങ്ങൾ ഇത്രയും നാളായിട്ട് എന്നെ ഫോളോ ചെയ്യുന്നതല്ലേ, നിങ്ങൾക്കറിയാലോ ഇത് എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണെന്ന്. തീർച്ചയായിട്ടും സർജറി ഒഴിവാക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടായിരുന്നു. എപ്പോഴാണ്? ആ ആദ്യത്തെ തവണ ഇഞ്ചുറി ഉണ്ടായപ്പോൾ തന്നെ പ്രോപ്പർ ആയിട്ടൊരു ഓർത്തോപെഡിക് സർജനെ കൺസൾട്ട് ചെയ്തിട്ട് MRI ഒക്കെ എടുത്തിട്ട് ഇഞ്ചുറി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി അതിനുശേഷം വേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷെ സാധിക്കുമായിരുന്നു അല്ലെ? ഇപ്പൊ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ റിക്കവറി എന്നുള്ളത് 100% സർജറിക്ക് ശേഷം നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുമെന്നും സ്പോർട്സിലേക്ക് റിട്ടേൺ പറ്റുമെന്നും എനിക്ക് പറയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. കാരണം സിവിയർ കോംപ്ലിക്കേഷൻസ് ഇഞ്ചുറിയിൽ ഉണ്ടെങ്കിൽ സർജറിയിലും അതനുസരിച്ചിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവില്ലേ? അപ്പൊ പിന്നെ അതിന്റെ റിക്കവറി എങ്ങനെയായിരിക്കും? ഇവിടെ ഇത് മനസ്സിലാക്കാതെയാണ് പലരും സർജറി കഴിഞ്ഞിട്ട് പഴയ പോലെ ആവണമെന്ന് വിചാരിച്ച് വരിക. 10 വർഷമായിട്ടുള്ള പ്രശ്നം ഒരൊറ്റ സർജറി കാരണം ഇഞ്ചുറിക്ക് മുമ്പുള്ള കണ്ടീഷനിലേക്ക് പോകണമെന്നാണ് പലരും ആഗ്രഹിക്കുക. ഇത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഇതിന്റെ റീഹാബ് എത്രത്തോളം ചലഞ്ചിങ് ആയിരിക്കും എന്നറിയാമോ? തേയ്മാനത്തിന്റെ സിംറ്റംസ് ഉണ്ടെങ്കിൽ വിട്ടുമാറാതെ നീരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ നീര് നിൽക്കുന്നത് കൊണ്ട് തന്നെ മസിൽ റിക്കവറി ഡിലേ ആവും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പെയിൻ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓരോ പെയിൻ ഉണ്ടാവുന്ന ഫാക്ടേഴ്സിനെയും ട്രീറ്റ് ചെയ്യണം. അതിനുശേഷം റീഹാബ് ഈക്വൽ ആയിട്ട് കൊണ്ടുപോകണം. പെയിൻ വരുന്ന പോയിന്റ് മനസ്സിലാക്കി തന്നെ വേണം റീഹാബ് ചെയ്യാനും. അതുകൊണ്ട് തന്നെ റിസ്ക് എന്നുള്ളത് വളരെ കൂടുതലാണ്. റിക്കവറി എന്നുള്ള ചാൻസ് കുറവാണ്. റിട്ടേൺ ടു സ്പോർട്സ് എന്നുള്ളത് ഒരു പക്ഷേ പോസിബിൾ ആയിരിക്കില്ല. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇഞ്ചുറി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുക. നിങ്ങൾ വെച്ചുകൊണ്ട് വൈകിപ്പിക്കും തോറും നിങ്ങളുടെ ആരോഗ്യം തന്നെയാണ് അവിടെ മോശാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും നേരത്തെ തന്നെ വേണ്ട ട്രീറ്റ്മെന്റ്സ് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും.